നടനും സ്റ്റാർ മാജിക് താരവുമായ ബിനീഷ് ബാസ്റ്റിൻ വിവാഹിതനാകുന്നു. പല സിനിമകളിലും ഗുണ്ടകഥാപാത്രങ്ങളിലൂടെ മലയാളികൾക്ക് പരിചിതനായ താരമാണ് ബിനീഷ് ബാസ്റ്റിൻ. പാണ്ടിപ്പട, പോക്കിരി രാജ, പാസഞ്ചർ, അണ്ണൻ തമ്പി തുടങ്ങി 80-ഓളം സിനിമകളിൽ ബിനീഷ് അഭിനയിച്ചിട്ടുണ്ട്. ഫ്ലവേഴ്സ് ടിവിയിലെ സ്റ്റാർ മാജിക്കിലൂടെയാണ് താരം മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് സുപരിചിതനാവുന്നത്. കൊച്ചി തോപ്പുംപടിയിലാണ് വീട്. അച്ഛൻ സെബാസ്റ്റ്യൻ, അമ്മ മരിയ, നാല് മക്കളുമടങ്ങുന്നതായിരുന്നു കുടുംബം. ഏറെ ദാരിദ്ര്യം നിറഞ്ഞതും കയ്പേറിയതുമായ കുഞ്ഞുനാൾ ജീവിതം. സ്വർണ്ണപ്പണിയും മത്സ്യത്തൊഴിലാളിയുമായ അച്ഛന്റെ കഷ്ടപ്പാടും ബീഡിത്തെറുപ്പായിരുന്ന അമ്മയുടെ ദുരിതവുമൊക്കെ കണ്ടു വളർന്നതായിരുന്നു ബിനീഷ്. സ്കൂൾ പഠനകാലം മുതൽ തന്നെ സഹോദരങ്ങളോടൊത്ത് വീട്ടുപണി, പെയിന്റിംഗ്, ഓടുമേയൽ, ടൈൽസ് പണി തുടങ്ങിയ ഒട്ടുമിക്ക പണികളും ചെയ്ത് തന്റെ കുടുംബത്തെ സഹായിക്കാൻ ബിനീഷ് മുന്നോട്ട് വന്നു. ഇന്ന് മിനി സ്ക്രീൻ പ്രേക്ഷകർക്കും ബിഗ് സ്ക്രീൻ പ്രേക്ഷകർക്കും ഒരുപോലെ സുപരിചിതനായ ബിനീഷ് വിവാഹിതനാവുകയാണ്. അടൂർക്കാരിയായ താരയാണ് വധു. ബിനീഷിന്റെ സുഹൃത്തു കൂടിയാണ് താര. ഇവർ തമ്മിൽ 4-5 വർഷത്തെ പരിചയം കൂടിയുണ്ട്. 2026 ഫെബ്രുവരിയോടുകൂടി വിവാഹം നടത്താനാണ് തീരുമാനം.